മാഷേ, എന്റെ ചോദ്യം, പാർട്ടി CPM എന്ന പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് നടക്കാൻ പോകുന്നു. ഈ പാർട്ടി കോൺഗ്രസിൽ ചില നിർണായക തീരുമാനങ്ങൾ വന്നേക്കും എന്ന് കരുതുന്നു. മാഷേ, എനിക്ക് ഒറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ. അതായത് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, ഇടതു മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പിണറായി വിജയൻ വരുന്നില്ല, വരില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു എന്നാണ് വാർത്ത പുറത്തു വരുന്നത്. അപ്പോൾ ഒരു ദളിത് മുഖ്യമന്ത്രി വരുമോ? അതേ KK Shailaja എന്നൊരു വനിതാ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? ഇത് സ്ഥാനാർത്ഥിയാണ്, മലർപ്പൊടിക്കാരന്റെ സ്വപ്നം അങ്ങനൊന്നുമല്ല. നമ്മളിത് രാഷ്ട്രീയ വിദ്യാർത്ഥികൾ, നമ്മുടെ ഒരു വീക്ഷണം. കാര്യം ഇനിയൊരു കോൺഗ്രസ് ഭരണം ഉണ്ടാകുമോ എന്നുള്ള കാര്യം ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി ഈ കണ്ട നമ്മൾ കഴിഞ്ഞ സംസാരത്തിൽ പറഞ്ഞ നാടകങ്ങളുള്ളപ്പോൾ കേരള ജനതയ്ക്ക് ഈ വിഷയങ്ങൾ, അതായത് അവർക്ക് കഴിക്കാൻ ആഹാരവും അവരുടെ ചെലവിന് കുറച്ച് കാശുമൊക്കെ കിട്ടിയാൽ എല്ലാം ഓക്കെയാണ്. മാഷ് ഇതൊന്ന് ചുരുക്കി പറയൂ. ഞാൻ ഈ പറഞ്ഞ മൂന്ന് പേരുകൾ, അതായത് ഞാൻ പറയുന്നത് രണ്ട് പേരുകൾ, അതായത് ഒരു ദളിത് മുഖ്യമന്ത്രി ശൈലജ എന്ന് പറയുന്ന ഒരു വനിതാ മുഖ്യമന്ത്രി, പിണറായി വിജയനെ മാറ്റി നിർത്തപ്പെടുമോ? ഒന്ന് പറയൂ മാഷെ. ഇതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിയുടെ ആകാംക്ഷയാണെന്ന് മാത്രം കരുതുക.
തീർച്ചയായിട്ടും അയ്യപ്പ, അത് അയ്യപ്പന്റെ മാത്രമല്ല, ഞാൻ കഴിഞ്ഞ കുറെ ദിവസമായിട്ട് കുറെ ആഴ്ചകളോളമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സങ്കല്പനങ്ങളാണ്, അല്ലെങ്കിൽ ഇത് എന്താ പറയാ, സാങ്കല്പിക ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, വിശകലനങ്ങളൊക്കെയാണ്. പക്ഷേ ആ സങ്കല്പങ്ങളൊക്കെയുള്ള എല്ലാവരെയും ഞാൻ വളരെ വളരെ സ്നേഹപൂർവ്വം പറയട്ടെ, നോ വേ എന്ന് ഇംഗ്ലീഷിൽ പറയും. യാതൊരു സാധ്യതയുമില്ല. മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോയിൽ പിണറായി വരണമോ വേണ്ടയോ എന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് തീരുമാനിക്കാൻ ഒരാൾക്കേ അധികാരമുള്ളൂ. അത് തീരുമാനിക്കുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടനയൊന്നുമല്ല. ഇന്നത്തെ സാഹചര്യം മാറിയിരിക്കുന്നു. ഇന്ന് അത് ഇന്ത്യയിൽ തീരുമാനിക്കാൻ ഒരാൾക്കേ ശക്തിയുള്ളൂ. അത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതുകൊണ്ട് പോളിറ്റ് ബ്യൂറോയിൽ പിണറായി വിജയൻ വേണോ? അദ്ദേഹത്തിന് 75 വയസ്സ് എന്നുള്ള പദവി ഇനി 90 വയസ്സിലേക്ക് എന്ന പരിധി, പ്രായപരിധി 90 വയസ്സാക്കി മാറ്റണോ? അദ്ദേഹം തീരുമാനിക്കും, അനുയായികളെ നടപ്പാക്കും. എന്തുകൊണ്ടെന്നാൽ കേരളത്തിൽ മാത്രമാണ് ഇപ്പോ ഭരണം അവശേഷിക്കുന്ന ഒരേ ഒരു ഇടതുപക്ഷം ഉള്ളത്. ഈ ഇടതുപക്ഷത്തിന്റെ ചെലവിലാണ് ഇന്ത്യയിലെ കേന്ദ്ര കമ്മിറ്റിയുടെയും കേന്ദ്ര ഓഫീസിന്റെയും ആസ്ഥാനത്തിന്റെയും പോളിറ്റ് ബ്യൂറോയുടെയും ഒക്കെ ചെലവ് നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ CPM എന്ന പാർട്ടിക്ക് അഖിലേന്ത്യാ തലത്തിൽ ചെലവിന് കൊടുക്കുന്നത് എന്നും എന്നും ഭരണമുള്ള സംസ്ഥാനങ്ങളാണ്. ഇന്നത് കേരളം മാത്രമാണ്. അതുകൊണ്ട് പിണറായി വിജയന്റെ ചെലവിൽ കഴിയുന്ന കൂലിക്കാരായിട്ട് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും മാറിയിട്ടുണ്ട്. അതുകൊണ്ട് പിണറായി വിജയൻ തീരുമാനിക്കുന്ന കാലത്തോളം അദ്ദേഹം ഭരിക്കും, പാർട്ടിയെ ഭരിക്കും, നാടിനെയും ഭരിക്കും. അതാണ് അവസ്ഥ. അതുകൊണ്ട് മറിച്ചൊരു ആലോചന വരാൻ യാതൊരു സാധ്യതയും ഇനിയുള്ള ഈ തൽക്കാലം ഞാൻ കാണുന്നില്ല. സംഭവിക്കാൻ പോകുന്നത് മറിച്ചാണ്. അതിന് പല കാരണങ്ങളുണ്ട്. സംഭവിക്കാൻ പോകുന്നതിന്റെ ഒരൊറ്റ അപകടമേ ഉള്ളൂ. പോളിറ്റ് ബ്യൂറോയിൽ നിർത്തി നിന്നാൽ മാത്രമേ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പറ്റുള്ളൂ എന്ന നിബന്ധന പാർട്ടി വെച്ചാൽ അദ്ദേഹത്തെ കൂടി പോളിറ്റ് ബ്യൂറോയിൽ എന്നാ എന്നെ കൂടി എന്റെ പേരൊന്ന് എഴുതിയേക്ക് എന്ന് അദ്ദേഹം പറയും.
അല്ല, അദ്ദേഹം ക്ഷണിതാവാണ്, അദ്ദേഹം സ്ഥിരം ക്ഷണിതാവാണ്.
അത്രേ ഉള്ളൂ.
ഇനി അദ്ദേഹം ക്ഷണിതാവാണ്.
അതെ, തീർച്ചയായിട്ടും അത് മതിയാവും പാർട്ടിക്ക്. രണ്ടാമത്തെ ഒരു കാര്യമുള്ളത്, ഈ വിശകലനങ്ങളൊക്കെ തെറ്റിപ്പോകുന്ന ഒരു ഘടകമുണ്ട്. അത് ഇവരാരും കണക്കാക്കാത്ത ഘടകമാണ്. അതെന്താണെന്നറിയോ? ഇപ്പോ പാർട്ടി സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ചേർന്നപ്പോൾ അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, മൂന്നാമത്തെ ഭരണത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, പിണറായി വിജയന്റെ മൂന്നാമത്തെ ഭരണം. അതിനടിസ്ഥാനമായി അവർ കണ്ട 3-4 കാരണങ്ങളുണ്ട്. ഒന്ന്, ഭരണത്തിന്റെ മെറിറ്റ്. ഭരണത്തിന്റെ മെറിറ്റ് കൊണ്ട് പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് നമ്മളെപ്പോലുള്ള പാവങ്ങളായ മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാമാന്യ ബോധമുള്ള നേതാക്കന്മാർ പോലും സ്വകാര്യമായി പറയുന്നുണ്ട്, മെറിറ്റ് കൊണ്ട് ഞങ്ങൾ വരാൻ സാധ്യതയില്ല. അതാണ് ആശാസമരം ഉൾപ്പെടെയുള്ള ഒടുവിലത്തെ ട്രെൻഡ്, ഒടുവിലത്തേത്. അത് ഇനിയും മാറിക്കൊണ്ടേയിരിക്കും, കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയേ ഉള്ളൂ. ഒന്ന്, മെറിറ്റ് കൊണ്ട് വരാൻ കഴിയില്ല. രണ്ട്, രണ്ടാമത്തെ ഘടകം എന്താണ്? രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഘടകം, കോൺഗ്രസിലെ നേതാക്കന്മാർ തമ്മിലുള്ള പടലപ്പിണക്കം കൊണ്ട് നെഗറ്റീവ് വോട്ട് കൊണ്ട് ജയിച്ചേക്കും. ഞാൻ മനസ്സിലാക്കുന്നത് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോഴുള്ള അവസ്ഥ പോലുമല്ല ഇന്ന്. അതിവേഗത്തിലാണ് കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം കേരളത്തിലെ പാർട്ടിയിൽ ശക്തമായി ഇടപെട്ടതും കൃത്യമായ തീരുമാനമെടുത്തതും. ആരാണ് UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പോലും കൃത്യമായി തീരുമാനമായി എന്നും തൽക്കാലത്തേക്ക് ഒരു വഴക്കില്ലാത്ത, ഒരു ടേമിലെങ്കിലും വഴക്കില്ലാതെ അത് അംഗീകരിക്കാൻ വ്യത്യസ്ത അഭിപ്രായമുണ്ടായിരുന്ന മറ്റ് ഗ്രൂപ്പുകളൊക്കെ തയ്യാറായി എന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിൽ ഗ്രൂപ്പില്ലാത്ത ഒരു കാലം വന്നിരിക്കുന്നു. അതുകൊണ്ട് രണ്ടാമത്തെ എലമെന്റും തെറ്റുന്നു. മൂന്നാമത്തെ ഒരു എലമെന്റാണ് BJPയുമായി അന്തർധാരയുണ്ടാക്കിയിട്ട് ഏതാനും സീറ്റുകളിൽ BJPയെ ജയിപ്പിക്കാൻ വോട്ട് കൊടുക്കാം, പകരം തിരിച്ച് LDFനെ അധികാരത്തിൽ എത്തിക്കാൻ BJPയും ശ്രമിക്കും എന്ന കണക്ക് എവിടെയാണ് തെറ്റുന്നത്? ഈ കണക്ക് ഇന്ന ഇന്ന സീറ്റുകളിൽ നമ്പർ ഇട്ട് കൊടുത്തിട്ട് ആ സീറ്റുകളിൽ BJPക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന കാഡർ സ്വഭാവമുള്ള ഒരു CPM കേരളത്തിൽ ഇന്നില്ല. രണ്ട്, CPMന് ഇന്ന ഇന്ന സീറ്റുകളിൽ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന കാഡർ സ്വഭാവത്തിലുള്ള ഒരു BJPയും തൽക്കാലമില്ല. അതിനകത്തൊക്കെ വലിയ ചർച്ച നടക്കുന്നുണ്ട്. അവർക്കറിയാം എങ്ങനെ ആരെ തോൽപ്പിക്കണമെന്നും ജയിപ്പിക്കണമെന്നും. എന്ന് പറഞ്ഞാൽ ഈ പാർട്ടികളുടെ കാഡർ സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തെ കാര്യം. നാലാമത്തെ ഒരു കാര്യവും വളരെ പ്രധാനമാണ്. നാലാമത്തെ കാര്യം, ഈ പാർട്ടികളിൽ നിന്നൊക്കെ മനുഷ്യന്റെ സ്വപ്നങ്ങളോട്, ജനാധിപത്യവാദികളുടെ സ്വപ്നങ്ങളോട് അതാത് പാർട്ടികൾ നീതി പുലർത്തുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പാർട്ടി വിട്ട് വീട്ടിൽ പോയിരിക്കുന്ന വലിയൊരു ജനതയുണ്ട് കേരളത്തിൽ. അവരുടെ ശതമാനം വളരെ കൂടുതലാണ്. ഇപ്പോ അത് പിണറായി വിജയന്റെ രണ്ടാം ഭരണം വന്നതിന് ശേഷം വന്നൊരു കണക്കെടുപ്പ് പറയുന്നത് 60% പേർ സ്വന്തം രാഷ്ട്രീയ പാർട്ടി വിട്ട് വീട്ടിൽ പോയവരാണ്. എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ ഉള്ളിലും രാഷ്ട്രീയമുണ്ട്. എന്ന് പറഞ്ഞാൽ പാർട്ടി വിട്ട് പോയവർക്കാണ് രാഷ്ട്രീയമുള്ളത്, പാർട്ടികൾക്ക് രാഷ്ട്രീയമില്ല. ഈ ഒരു അവസ്ഥയും കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഈ നാല് ഘടകങ്ങൾ മുൻനിർത്തിയിട്ട് ഞാൻ പറയട്ടെ, പിണറായി വിജയന്റെ തിട്ടൂര പ്രകാരം അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിൽ വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി, പിണറായി വിജയൻ തന്നെയാണ് CPM-ന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് മാത്രമേ വിശ്വസിക്കാൻ ന്യായമുള്ളൂ. ഒരു കാരണവശാലും കെ രാധാകൃഷ്ണനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പിണറായി വിജയൻ ഉള്ള കാലത്ത് അദ്ദേഹം സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഏറാൻ മൂളികളായി കഴിഞ്ഞ പാർട്ടി ഘടകവും സമ്മതിക്കില്ല. കെ കെ ശൈലജയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കൊണ്ടുവരാൻ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മുമ്പിൽ നിർത്താൻ പിണറായി വിജയൻ ഉള്ള കാലത്ത് സമ്മതിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കണ്ണൂർ പൊളിറ്റിക്സ് ഒട്ടും സമ്മതിക്കുകയില്ല. അതുകൊണ്ട് ആ സ്വപ്നങ്ങൾ മാറ്റിവെച്ചിട്ട് മറ്റൊരു സ്വപ്നത്തിലേക്ക് പതുക്കെ മലയാളി കാലുവെച്ച് തുടങ്ങണം, മറ്റൊരു തോണിയിലേക്ക് മാറണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വേറൊന്നുമല്ല, പിണറായി വിജയൻ തന്നെ പോളിറ്റ് ബ്യൂറോ മെമ്പറായി, പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വന്നാൽ കേരളത്തിൽ അങ്ങനെ അനായാസം എന്തെല്ലാം മന്ത്രധാരയുണ്ടാക്കിയാലും പിണറായി വിജയനെ ജയിപ്പിക്കാൻ കേരളം തയ്യാറാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അവിടെ നമ്മൾ ഉറ്റുനോക്കേണ്ടത് കേരളത്തിന്റെ മാറി വരുന്ന സാമൂഹ്യ ഘടനയിലെ രാഷ്ട്രീയ ബോധത്തെയാണ്, അല്ലാതെ പാർട്ടികൾക്കകത്തെ രാഷ്ട്രീയ നിലപാടുകളെയും കോക്കസുകളെയും അല്ല.
അപ്പൊ മാഷ് പറയുന്നത്, മാഷ് ഞാൻ ഇടയ്ക്ക് ഞാനൊന്ന് ചോദിച്ചോട്ടെ
അതുകൊണ്ട് മലയാളിയിൽ വിശ്വാസം അർപ്പിക്കും, മലയാളിയിൽ വിശ്വാസം അർപ്പിക്കുക എന്നുള്ളതാണ്. മലയാളി വോട്ടർമാരിൽ വിശ്വാസം അർപ്പിക്കുക മാത്രമാണ് നമ്മുടെ ഏക പോംവഴി.
പക്ഷെ എന്റെ ഒരു ചോദ്യം, അപ്പൊ മാഷ് പറയുന്നത് ഒരു കോൺഗ്രസ് ഭരണം വരുമെന്നാണോ മാഷ് കരുതുന്നത്?
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ ഒട്ടും കുറവല്ലാത്തൊരു സാധ്യത കാണുന്നുണ്ട് UDFന് അധികാരത്തിൽ വരാൻ.
മാഷേ അത് അങ്ങനെ മാഷ് പറയുന്നത് ആ
വളരെ ഏർലി ഇൻ അഡ്വാൻസ് ആണെന്ന് ഞാൻ എന്നത് ശരിയാണ്.
ആ
ഇത്രയും നേരം 1.5 കൊല്ലം മുമ്പ് പറയാമോ എന്നൊക്കെ ചോദിച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെയാണ്. പിന്നെ ഒരു യാഥാർത്ഥ്യമുണ്ട്, കേരളത്തിന്റെ രാഷ്ട്രീയ ട്രെൻഡ് മാറാൻ ഒടുവിലത്തെ 5 ഓ 6 ആഴ്ച മതിയാവും.
ആ അല്ല മാഷേ, ഇതില് പറയൂ മാഷേ.
പക്ഷേ അത് അങ്ങനെ മാറിയെങ്കിൽ, അങ്ങനെ മാറാൻ മാത്രമുള്ള എന്തെങ്കിലും സംഭവ വികാസങ്ങൾ ഉണ്ടായിക്കൂടാ എന്നൊന്നുമില്ല.
മാഷെ
കാരണം തെരഞ്ഞെടുപ്പിലേക്ക് ഇനിയും 1.5 കൊല്ലമുണ്ട്, ഏതാണ്ട് ഒരു കൊല്ലത്തിലേറെ എന്തായാലും ഉണ്ട്. അപ്പോ
2026. അതെ അതെ.
അതെ, 2026 മെയ് എന്ന് പറഞ്ഞാൽ 1.5 കൊല്ലമുണ്ട് കഷ്ടിച്ച്.
അപ്പൊ മാഷെ ഞാന് അതെ 1.5 കൊല്ലമുണ്ട്. അതെ മാഷെ, അപ്പൊ ഞാൻ അതെ 1.5 കൊല്ലമാണ് എന്നുണ്ടെങ്കിലും പാർട്ടിയുടെ ഒരു പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ അവര് ഈ അടുത്ത 5 വർഷത്തേക്കുള്ള കാര്യങ്ങളാണ് അവർ മനസ്സിൽ കാണുന്നത്.
ഒരു കൊല്ലം,
അപ്പം അതെ, യെസ് യെസ്, അതെ, 3 കൊല്ലം കൂടുമ്പോഴാണല്ലോ പാർട്ടി സമ്മേളനമുള്ളത്.
മൂന്ന് കൊല്ലത്തേക്ക്.
അപ്പൊ മാഷേ, ഇതിനകത്ത് ഞാനിത് വെറുതെ പറഞ്ഞതല്ല, വെറുതെ ഒരു മലർപ്പൊടിക്കാരന്റെ സ്വപ്നം എന്നൊക്കെ സാഹിത്യത്തിൽ പറയുന്ന പോലെ കാര്യം, നമ്മൾ മലർപ്പൊടിക്കാരനൊന്നുമല്ല, നമ്മൾ വിദ്യാർത്ഥിയാണ്, രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ്.
അതെ,
പക്ഷെ മാഷെ, ഇതില് നമ്മള് വരികൾക്കിടയിലൂടെ വായിച്ചെടുത്തത് പിണറായി വിജയൻ ഈ മാഷ് തന്നെ പറഞ്ഞ ഒരു കാര്യം കൂടെ ഉണ്ട്. മാഷ് അത് പറഞ്ഞിട്ട് പെട്ടെന്നങ്ങ് പോയി. അതായത് ഈ ആശാവർക്കർമാരെ സമരത്തിൽ സർക്കാരിന്റെ ആറ്റിറ്റ്യൂഡ് ശരിക്കും സർക്കാരിന് എതിരെ, പിണറായിക്കെതിരെ സ്ത്രീകൾ മുഖം തിരിക്കും എന്നുള്ളത് തന്നെയാണ് ഈ വീണ്ടും ഒരു ഭരണത്തിന് ശ്രമിക്കാൻ പോകുന്നത്. അതായത് ഇന്ത്യയിൽ ആകെ ഭരണമുള്ള ഒരേ ഒരു സ്റ്റേറ്റ് CPM-ന് കേരളം മാത്രമാണ്. അപ്പോൾ ഈ ആശാവർക്കർമാരെ സമരത്തിൽ ഇദ്ദേഹം കാണിച്ചിരിക്കുന്ന ഈ ചെയ്തി ശരിക്കും, ക്ഷമിക്കുക, ഈ പറയുന്ന പഞ്ചായത്ത് ഇലക്ഷൻ വരെ മാത്രമേ ഈ മുഖം വെക്കാവൂ എന്നും, അതായത് കാഫിർ പ്രയോഗത്തിലൂടെ ചുരുട്ടിക്കൂട്ടി കളഞ്ഞിരുന്ന ശൈലജ ടീച്ചറിനെ ഗോവിന്ദൻ മാഷ് ഗോവിന്ദൻ ഇനി കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നൊരു വാർത്തയുണ്ട്. അപ്പൊ അതും കൂടെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ സാധ്യതയെക്കുറിച്ച് ചോദിച്ചത്. അപ്പോ മാഷിന് എന്താ അതിൽ തോന്നുന്നത്?
ഇല്ല, തീർച്ചയായിട്ടും ആശാ വർക്കർമാരുടെ സമരം കേരളത്തിൽ വലിയ വലിയ ചലനം ഉണ്ടാക്കിയിട്ടുണ്ട്. CPM-ന് വലിയ ക്ഷീണം ഉണ്ടാക്കിയിട്ടുണ്ട്. CPM നേതാക്കന്മാര് അങ്ങേയറ്റം പരിഹാസ്യരായിട്ടുണ്ട്. ഒക്കെ ശരിയാണ്, അതിലൊന്നും യാതൊരു തർക്കവുമില്ല. പക്ഷേ അതുകൊണ്ട് എന്താണ്, അതുകൂടി UDF-ന് വരാൻ കുറെ കൂടി അനുകൂലമായ ഘടകമെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. മറിച്ച് അതിന് പകരം അയ്യപ്പൻ ഈ പറയുന്ന പേരുകൾ, ഒന്ന് കെ രാധാകൃഷ്ണന്റെ പേര്, കെ രാധാകൃഷ്ണനെ എന്തിനാണ് കേന്ദ്രത്തിലേക്ക് പറഞ്ഞയച്ചത് എന്ന് എനിക്കും അയ്യപ്പനും അറിയാലോ.
തീർച്ചയായിട്ടും.
കേരള മന്ത്രിസഭയിൽ മറ്റാരെക്കാളും ഒരു വളരെ ശുദ്ധമായ സംശുദ്ധമായ ഒരു ഇമേജുള്ള മനുഷ്യനാണല്ലോ കെ രാധാകൃഷ്ണൻ.
അതെ.
എന്തിനെ അദ്ദേഹത്തെ കേരളത്തിന്റെ മന്ത്രിസഭയിൽ നിന്ന് വേണമെങ്കിൽ ഒരു ഭാവി മുഖ്യമന്ത്രിയാക്കിയിട്ട് അന്നേ അദ്ദേഹം വെച്ചൂടെ? മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുള്ള ഒരാളെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവലിക്കേണ്ട കാര്യമുണ്ടോ? അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് അയച്ചു എന്ന് പറഞ്ഞാൽ തന്നെ കെ രാധാകൃഷ്ണനെ പിണറായി വിജയൻ വെട്ടി എന്നാണ് എന്റെ മലയാളം. രണ്ട്, കെ കെ ശൈലജയെ രണ്ട് കാര്യത്തിൽ മലയാളി ഇനി വിശ്വസിക്കുകയില്ല. കെ കെ ശൈലജ ക്ലീൻ ഇമേജ് ഉള്ള ഒരു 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 നേതാവായിരുന്നു എന്നുള്ളത് ശരിയാണ്. ടീച്ചറമ്മ എന്നൊക്കെ ആളുകൾ ഇപ്പൊ കാലത്ത് സ്നേഹപൂർവ്വം വിളിച്ചിരുന്നു. പക്ഷെ കോവിഡ് കഴിഞ്ഞപ്പോ കെ കെ ശൈലജ പലർക്കും വലിയ സൗകര്യമായിരുന്നു. കെ കെ ശൈലജയുടെ കാൽച്ചുവട്ടിലിരുന്നാണ് ഫയലുകൾ പോലുമില്ലാതെ, രേഖകൾ പോലുമില്ലാതെ കോടിക്കണക്കിന് രൂപയുടെ കച്ചവടം നടന്നത്. രേഖകളില്ല, കടലാസില്ല, ഒന്നും നടന്നില്ല. അതിന് പറഞ്ഞ ന്യായങ്ങൾ കേട്ടില്ലേ? പറഞ്ഞ ന്യായം എന്താ വെച്ചാൽ അത്യാവശ്യ ഘട്ടത്തിൽ അതൊക്കെ വേണ്ടി വരുന്ന അത്യാവശ്യ ഘട്ടത്തിൽ ഇതാ ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ നിന്ന 2 കിറ്റുകളാണ്. കിറ്റുകൾക്ക് പകരമാണ് അത് റദ്ദാക്കിയിട്ട് പുറമേ നിന്ന് വാങ്ങിയത് എന്ന് പറഞ്ഞാൽ കെ കെ ശൈലജയുടെ ഈ ഇമേജ് വ്യാജമായിരുന്നു എന്നുകൂടി മലയാളിക്ക് ബോധ്യമുണ്ട്. ഇനി എങ്ങാനും കെ കെ ശൈലജയെ മുൻനിർത്തിയിട്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞാൽ CPM-ന് ഉള്ള വോട്ട് കൂടി പോകും എന്നൊരു വിലയിരുത്തലും CPM-നകത്ത് ഉണ്ടാവാനാണ് സാധ്യത. കെ കെ രാധാകൃഷ്ണന് വരാനാണെങ്കിൽ ഇനി ഇപ്പോഴത്തെ അവസ്ഥയിൽ അവരാരും സമ്മതിക്കുകയുമില്ല. ഒരു കാര്യം കൂടിയേ പൂർത്തിയാവാനുള്ളൂ. കൊടകര കേസല്ല, മറ്റേ കരുവന്നൂർ കേസില് കെ രാധാകൃഷ്ണന്റെ മൊഴി എങ്ങാനും രേഖപ്പെടുത്തി കഴിഞ്ഞാൽ കെ രാധാകൃഷ്ണനെ ഏതാണ്ട് ഫിനിഷ് ചെയ്യും പിണറായി വിജയൻ എന്ന കാര്യത്തിൽ അതും കൂടി ഉറപ്പായ കാര്യമാണ്. അത് ഓർത്തിരുന്നാൽ മതി.
ഏതായാലും മാഷെ, നമ്മളിങ്ങനെ മാഷ് പറഞ്ഞതുപോലെ ഈ വിഷയം നമ്മൾ സാങ്കല്പികമായത് കൊണ്ട് സംസാരിക്കുമ്പോൾ മാഷ് ഇത് പറയും, മറുത്ത് മറ്റൊന്ന് എനിക്ക് പറയേണ്ടി വരും. അങ്ങനെ നമ്മൾ അതിന്റെ ചർച്ച നമുക്ക് സഡൻ ബ്രേക്ക് ഇട്ട് തന്നെ നിർത്താം, അതാ നല്ലത്.
അതെ അതെ അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, വിശകലനങ്ങൾ അങ്ങനെയാണ് അയ്യപ്പ.
നന്ദി. അതെ അതെ അതെ
വിശകലനങ്ങൾ എപ്പോഴും ഒന്നിന്റെ സാധ്യതയും അതിന്റെ മറുപക്ഷവും മറുവാദവും മറുപക്ഷവും ഒക്കെ കണ്ടുകൊണ്ടാണ് ഇത് നമ്മൾ വിശകലനങ്ങൾ നടത്തുന്നത്.
അതെ അതെ
പലപ്പോഴും സംവാദം എന്ന് പറയുന്നത് ഇത് കാണുന്നവരുടെയും കേൾക്കുന്നവരുടെയും മനസ്സിൽ ചിന്തയുടെ ധാരാളം വാതായനങ്ങൾ തുറന്നിട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതെ അതെ
അല്ലാതെ മനുഷ്യനെ ചീത്ത വിളിച്ചിട്ട് പരസ്പരം വെറുക്കുകയും പരസ്പരം കാണാൻ കൂട്ടാക്കാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയല്ലല്ലോ.
അതെ.
കാണുന്നവർ കാണുന്നവർ രാഷ്ട്രീയം പറയട്ടെ, നാളത്തെ കേരളത്തിന്റെ ഭാവി പറയട്ടെ, 26-ലെ തെരഞ്ഞെടുപ്പ് പറയട്ടെ, പിണറായി വരുമോ ഇല്ലയോ എന്ന് അവരും ചർച്ച ചെയ്യട്ടെ. അതിനുള്ള പ്രചോദനമാണല്ലോ നമ്മുടെയൊക്കെ ഈ ചാനൽ ചർച്ചകൾ.
ഏതായാലും മാഷെ നന്ദി, നമസ്കാരം.
നമസ്കാരം. റൈറ്റ്.